നമസ്കാരം. കോവിഡിന്റെ തുടക്കത്തിൽ നമ്മളെല്ലാം ഭയന്നിരുന്നപ്പോൾ വിചിത്രമായ പലതും ഇവിടെ അരങ്ങേറി. വിദേശത്തു നിന്നും എത്തുന്ന ഉറ്റവരെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നവർ അവർ വരുന്നതിന് തൊട്ടു മുമ്പ് വീടടച്ചിട്ട് പോകുന്ന വിചിത്ര നാടായി നമ്മുടേത് മാറിയിരുന്നു. ഈ നാട്ടിൽ എത്തിപ്പോയാൽ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും ഒറ്റയ്ക്ക് ക്വാറന്റൈൻ ചെയ്യേണ്ട ഗതികേട് പലർക്കുമുണ്ടായിരുന്നു. കോവിഡ് ബാധിച്ചോ ഇല്ലയോ എന്നതൊന്നും പ്രസക്തമായ കാര്യമല്ല. ആരെങ്കിലും വിദേശത്തു നിന്ന് വന്ന് വീടിന് പുറത്തിറങ്ങിയാൽ അവരെ മാസ്ക് അണിഞ്ഞ ആരോഗ്യ പ്രവർത്തകർ ഓടിയെത്തി വലയിട്ട് പിടിച്ച് കൈയും കാലും കെട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചാൽ പോലും അവർക്ക് അന്ത്യശുശ്രൂഷ നൽകാതെ, അന്ത്യകർമ്മങ്ങൾ നടത്താതെ കൂട്ടത്തോടെ വലിയ കുഴിയെടുത്ത് വലിയ ആഴത്തിൽ കുഴിച്ചു മൂടുന്ന സങ്കടകരമായ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. നമ്മുടെ ജീവിതം മുഴുവൻ അടിമുടി ആടിയുലഞ്ഞതായിരുന്നു കോവിഡ്. എന്നാൽ പിന്നീട് മനസ്സിലായി കോവിഡ് വെറും ഒരു പനി മാത്രമായിരുന്നെന്നും നമ്മളെ ആരെല്ലാമോ കൂടി തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും നമ്മുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞതിനപ്പുറത്തേക്ക് ഒരു ഗൗരവവും അതിനുണ്ടായിരുന്നില്ല എന്നും. അന്നു തന്നെ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ആയുർവേദ, പ്രകൃതി, ഹോമിയോ, യുനാനി ചികിത്സകരെ ശാസ്ത്രവിരുദ്ധരും സാമൂഹ്യ വിരുദ്ധരുമായി ചിത്രീകരിച്ചത് മാത്രമായിരുന്നു ഇതിന്റെ തിക്തഫലം. ആ സമയത്ത് ഏറ്റവും ആദ്യം കേരളത്തിൽ വാർത്തകളിൽ നിറഞ്ഞത് ഇറ്റലിയിൽ നിന്നും എത്തിയ ഒരു കുടുംബത്തിന് കോവിഡ് ബാധിച്ചു എന്നതായിരുന്നു. ആ കുടുംബം സഞ്ചരിച്ച വഴികളിലൂടെയൊക്കെ സർക്കാർ നടന്നു. മാധ്യമങ്ങൾ ഓരോ ദിവസവും അവരുടെ യാത്രാപഥത്തെക്കുറിച്ച് വാർത്ത എഴുതി. അവരെ ആശുപത്രിയിലാക്കി കോവിഡിനെ നമ്മൾ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് രംഗത്തിറങ്ങി പ്രഖ്യാപനം നടത്തി. അങ്ങനെ ഇറ്റലിയിൽ നിന്നും എത്തിയ ആ റാന്നി കുടുംബത്തിലെ ഇളമുറക്കാരനാണ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. കടുത്തുരുത്തിയിലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം നിശ്ചയം നടത്തി ഉറപ്പിക്കുന്നു. നേരിട്ടവർ കണ്ടിട്ടില്ല, വീഡിയോ കോളിലൂടെ മാത്രം കാണുന്നു. അങ്ങനെ അവൻ നാട്ടിലെത്തി കഴിഞ്ഞ ജനുവരി മാസം 23-ന്, കൃത്യം ഒരു മാസം മുമ്പ് ആഘോഷപൂർവ്വം വിവാഹം നടത്തുന്നു. വിവാഹത്തിന് ശേഷം പെണ്ണിനെ അവന് തീരെ പിടിക്കുന്നില്ല. രാത്രി 11 മണിക്കായിരുന്നു ആഘോഷമായ വിവാഹം. പിറ്റേ ദിവസം തന്നെ കടുത്തുരുത്തിയിലുള്ള വീട്ടിൽ കൊണ്ടുപോയി ഈ പെൺകുട്ടിയെ വിട്ടിട്ട് അവൻ ഇറ്റലിക്ക് വിമാനം കയറിപ്പോയി. വലിയ വിവാദമായി. ഈ പയ്യന്റെ വീട്ടുകാർ ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ്, രാത്രിയിൽ മുറിയിൽ കയറി കതകടച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്, അവൻ ഓടി രക്ഷപ്പെട്ടു എന്ന തരത്തിൽ വ്യാജ കഥകൾ പ്രചരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ പെൺകുട്ടിയുടെ വിവാഹ ചിത്രങ്ങളും ഒറ്റയ്ക്കുള്ള ചിത്രങ്ങളുമൊക്കെ സഹിതം വലിയ തോതിൽ കഥ പരന്നു. ഇറ്റലിയിൽ നിന്നെത്തിയ യുവാവിനെ ചതിച്ച പെൺകുട്ടിയെക്കുറിച്ചുള്ള ക്രൂര കഥകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ ആദ്യം ഇടപെട്ടത് മറുനാടനായിരുന്നു. ആ സംഭവത്തിന്റെ രണ്ടു ഭാഗവും കേട്ടുകൊണ്ട് മറുനാടൻ ഒരു വാർത്ത കൊടുക്കുന്നത് വരെ ഒരു മാധ്യമവും അതേക്കുറിച്ച് വാർത്ത എഴുതിയിരുന്നില്ല. പിന്നീട് ഞങ്ങളുടെ അന്വേഷണത്തിൽ പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ് എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് തെളിയുകയുണ്ടായി. അതിന് ഉപോദ്ബലകമായി ഞങ്ങൾ കണ്ടെത്തിയത് ഈ ചതിച്ച യുവാവ്, ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന റാന്നിക്കാരനായ യുവാവ് പെൺകുട്ടിയുടെ ചേച്ചിക്കയച്ച ഒരു സന്ദേശമാണ്.
ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലെ ഒന്നുമല്ല.
എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഈ പെൺകുട്ടി എൻ്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി അല്ലായിരുന്നു എന്ന്. ആ ഒരു വാദത്തെ ശരിവയ്ക്കുന്നതാണ് സേവ് the date ഫോട്ടോഷൂട്ടിനിടയിൽ ഈ പെൺകുട്ടിയോട് മോശമായി അയാൾ പെരുമാറി എന്നുള്ള റിപ്പോർട്ട്. അതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് അപ്പോൾ തന്നെ ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചത്. അവനെതിരെ kaduthuruthy police കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. ഒടുവിൽ നാണം കെട്ട് കുറ്റം സമ്മതിച്ച് ഒത്തുതീർപ്പിനെത്തി പ്രശ്നപരിഹാരം നടത്തിയിരിക്കുകയാണ് ആ റാന്നിക്കാരനായ യുവാവ്. പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ് എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സമ്മതിച്ചുകൊണ്ട് തെറ്റുപറ്റിയത് തനിക്കാണ് എന്ന് സമ്മതിച്ച് പെൺകുട്ടിക്ക് നഷ്ടപരിഹാരവും വാങ്ങിയ പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ തിരിച്ചു കൊടുത്ത് തലയൂരിയിരിക്കുന്നു. ഇതോടുകൂടി പ്രശ്നം പരിഹരിച്ചെന്നും ഇവന്റെ പിന്നാലെ പോയി സമയം കളയാനില്ല എന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി പിൻവലിച്ചതുകൊണ്ട് യുവാവിനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ ആലോചിക്കും എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വിവാഹമോചനത്തിനും ഇരുകൂട്ടരും സമ്മതിച്ചിരിക്കുന്നു. ചതിയനായ ഇറ്റലിക്കാരനെ ഒടുവിൽ നഷ്ടപരിഹാരം കൊടുത്ത് മാപ്പ് പറഞ്ഞ് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു. ഒരിക്കൽ കൂടി ആരുമില്ലാത്തവരെ തുണയ്ക്കാൻ മറുനാടനുണ്ടാവും എന്ന സത്യം ഫലവത്തായി. ആ പെൺകുട്ടിയെ ട്രാൻസ്ജെൻഡറാക്കി അപമാനിച്ചവർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു മറുനാടൻ അന്വേഷണവും കണ്ടെത്തലും. ആ അന്വേഷണം ശരിവെക്കുകയാണ് ഇപ്പോഴത്തെ കീഴടങ്ങൽ. ഇനിയും ആരെയും ചതിക്കാതിരിക്കാൻ ആ യുവാവ് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഈ വിവാഹ ചതിയിൽ വീണുപോയ, ഒരു ദിവസത്തിന്റെ ആയുസ് പോലുമില്ലാത്ത വിവാഹ ജീവിതം ലഭിച്ച പെൺകുട്ടി ആ നടുക്കത്തിൽ നിന്ന് മാറി സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.